കൂത്തുപറമ്പ് നഗരത്തിന് കവിതയുടെ സായാഹ്നം സമ്മാനിച്ച് കവിയരങ്ങ്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കവിയരങ്ങ് സംഘടിപ്പിച്ചത്. കവയിത്രി ഡോക്ടർ എസ് ഷബ്ന ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഇരട്ടകളും ഒരു കുട്ടിയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് നമ്മുടെ കുട്ടിക്കാലം തൊട്ട് മുതിർന്നു വരുന്നവരെ ആ കുട്ടി ഇങ്ങനെ അവൻ്റെതായ ആനന്ദങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു കുട്ടിയായിരിക്കും. അപ്പോൾ എൻ്റെ ഉള്ളിലെ ആ ഒരു കുട്ടിക്ക് ഏറ്റവും ആനന്ദം തരുന്ന കാര്യം എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ കഥകൾ കേൾക്കാനും കവിതകൾ എഴുതാനുമാണ്. കേൾക്കാനും വായിക്കാനും കഥകളാണ് ഇഷ്ടമെങ്കിലും എഴുതാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം കവിതയായിരുന്നു. അത് ചിലപ്പം എൻ്റെ ചിന്തകളായിരിക്കും, വികാരങ്ങളായിരിക്കും, എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിരിക്കും, പലപ്പോഴും മറ്റുള്ളവരെ കാണിക്കണമെന്ന് തോന്നാത്ത കാര്യങ്ങൾ പോലുമാണ്. അങ്ങനെ ഉള്ളിലെ കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, കുട്ടി കേട്ട ഒരു കഥ, കുട്ടി കേട്ട കണ്ട ചുറ്റുപാട് എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്ന ഒരു കവിതയാണ്. പാറുവിൻ്റെ കോലായിലെ ചാണകനിലത്ത് നിലവിളക്ക് കത്തിക്കുമ്പം ഉമ്മുമ്മ ഉളു എടുക്കാനിറങ്ങും. പാറുവിൻ്റെ കോലായിൽ കിളികളെ ഓടിക്കാൻ കെട്ടിയ കാക്കച്ചിറകിൻ്റെ ആട്ടത്തിൽ വിളക്കിലെ വെളിച്ചത്തെ മാഞ്ഞും തെളിഞ്ഞും കാണും. പാറുവിൻ്റെ കോലായിൽ കിളികളെ ഓടിക്കാൻ കെട്ടിയ കാക്കച്ചിറകിൻ്റെ ആട്ടത്തിൽ വിളക്കിലെ വെളിച്ചത്തെ മാഞ്ഞും തെളിഞ്ഞും കാണും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ചാണകമെഴുകിയ ഓലമേഞ്ഞ വീടുകളൊക്കെ ഞങ്ങളുടെ തറവാട്ടിൻ്റെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെയൊക്കെ അടുക്കള വരാന്തയിൽ ഈ കാക്കയുടെ തൂവലുകളൊക്കെ കെട്ടിയിട്ടത് കാണാം. കിളികളൊക്കെ വന്ന് ആഹാരം ധാന്യങ്ങളൊക്കെ കൊത്താണ്ടിരിക്കാൻ വേണ്ടി, അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഒരുപാട് കാക്കത്തൂവലൊക്കെ ഇങ്ങനെ വരാന്തയിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും. കാണുമ്പോൾ ചെറുതായിട്ട് പേടിയാവും, എന്നാലും പക്ഷികളൊക്കെ അത് കണ്ടിട്ട് പേടിച്ചങ്ങോട്ട് മാറി നിൽക്കും എന്നാണ് പറയുന്നത്.
കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ് അധ്യക്ഷനായി. ഇഷാനി ദിലീപ്, മയൂഖ ഷാജി എന്നിവർ കവിയരങ്ങിന്റെ അവതാരകരായി.
ഓരോ കവിതയും ഓരോ അനുഭവങ്ങളാണ്. ഓരോ ചർച്ചയും ഓരോ പുതിയ ലോകങ്ങളെ നമുക്ക് നൽകുന്നു.
കവികളെക്കുറിച്ച് അടുത്തറിയാനും ഇതാ നമുക്ക് ഈ സായാഹ്നം. ഈ സർഗാത്മക നിമിഷങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ഏവരെയും സുസ്വാഗതം ചെയ്യുകയാണ്.
K V Praveesh, Selvaraj Pinarayi, K V Ramendran, Sajitha Vagayil, Rajendran Thoniyot, Anoop Edavalath, Ranjith Eramala, Anil K Nila, Arya G Pookode, Pradeepan Kadayappuram, Vinod Kariyattupuram, Reena V Pinarayi, Sajeendran Ambalad, Annaya Rajendran എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
മാനസിക സമ്മർദ്ദം കുറക്കുവാനുള്ള ക്ലാസ്സിൽ അയാളുടെ മൊബൈൽ ഇടയ്ക്കിടെ ശബ്ദിച്ചു. അരിയില്ല, വെളിച്ചെണ്ണയില്ല, പഞ്ചസാരയില്ല, പുതിയ സാധനങ്ങൾ വാങ്ങിയില്ല, അങ്ങനെ പോകുന്നു നീണ്ട ലിസ്റ്റ്.
നഗ്ന നേത്രങ്ങളിലൂറുന്ന ഭീതി, കാഴ്ചയ്ക്ക് കാവലാണ് ഇരുൾ. ഇന്ദ്രിയങ്ങൾക്കതീതമാം പൊരുൾ, ഇന്ദ്രിയങ്ങൾക്ക് അതീതമാം പൊരുൾ. ഞാൻ അടക്കുന്നത് എൻ്റെ കണ്ണാണ്.
ആ ഇംഗസോൾ വാച്ച് സമയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു, പതുക്കെ ശകാരിക്കുന്നു. രണ്ട് ഊന്നുവടികൾ ഒപ്പം നടന്നു, രണ്ട് ഊന്നുവടികൾ ഒപ്പം നടന്നു. പിന്നെ കൂനി കൂനി ഒറ്റയ്ക്ക് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക്, പിന്നെ കൂനി കൂനി ഒറ്റയ്ക്ക് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക്.
ദാഹിച്ചവർക്കെല്ലാം കിണറുകുത്താൻ നെഞ്ച് വിരിച്ചു കൊടുത്തു. വിശന്നവർക്കെല്ലാം മുണ്ട് മുറുക്കിയുടുത്ത് കഞ്ഞി കോരിക്കൊടുത്തു. വിശന്നവർക്കെല്ലാം മുണ്ട് മുറുക്കിയുടുത്ത് കഞ്ഞി കോരിക്കൊടുത്തു.
വയനാടിൻ വിളി കേൾക്കാൻ, മലനാടിനെ അറിയാൻ കഴിയാത്തവരുണ്ടേ, കരള് പിളർന്നവരുണ്ടേ. വയനാടിൻ വിളി കേൾക്കാൻ, മലനാടിനെ അറിയാൻ കഴിയാത്തവരുണ്ടേ, കരള് പിളർന്നവരുണ്ടേ.
വലിച്ചുവാരി തിന്നാനാവാതെ മുഖം തിരിച്ച് വെറുപ്പ് തുപ്പുന്ന മാനവ മൃഗബോധം. വെടിപ്പുക തണിയാതെ നിരത്തിവെച്ച് കാത്തിരിക്കുന്ന കാഴ്ചകൾ. വെടിപ്പുക തണിയാതെ നിരത്തിവെച്ച് കാത്തിരിക്കുന്ന കാഴ്ചകൾ.
കഞ്ഞിമുക്കിയ ട്രൗസറിൻ്റെ കീശയിൽ മുറുക്കി തുപ്പാൻ പാകത്തിലാക്കിയ കെട്ട്. വിരൽത്തുമ്പിലെ 100 വെറ്റിലേക്ക് ചേലായി. വിരഹം തീർത്ത വികാരങ്ങൾ മുറുക്കി അയാൾ തുപ്പി.
കരിമ്പി എന്ന് എന്നെ ആദ്യം വിളിച്ചത് ആരെന്ന് എനിക്കറിയാലോ. കരിമ്പി എന്ന് എന്നെ ആദ്യം വിളിച്ചത് ആരെന്ന് എനിക്കറിയാലോ. ഭൂമിയിലേക്ക് എന്നെ ഇറക്കിയ എൻ്റെ വയറ്റാട്ടി തന്നെ. ഭൂമിയിലേക്ക് എന്നെ ഇറക്കിയ എൻ്റെ വയറ്റാട്ടി തന്നെ.
എനിക്കുണ്ടായിരുന്നല്ലോ തിളങ്ങും ബാല്യം, കളിക്കാനോ അനവധി കുസൃതിക്കൂട്ടും, വിശക്കുമ്പോളുണ്ണാനായി വിളിക്കും നേരം, നിരയായിട്ടിരിക്കാനോ തിടുക്കം കൂട്ടും.
പൂച്ചയെ ചൂണ്ടി നേതാവ് പറഞ്ഞു, ഇതൊരു പുലിയാണ്. പൂച്ചയെ ചൂണ്ടി നേതാവ് പറഞ്ഞു, ഇതൊരു പുലിയാണ്. അതെ, പുലി തന്നെ.
വൃന്ദാവനത്തിൻ്റെ നികുഞ്ചങ്ങളിൽ നീലക്കടമ്പിൻ്റെ ചാഞ്ഞ കൊമ്പുകളിൽ, നിലാവിലലിയുന്ന കാളിന്ദിയുടെ പടവുകളിൽ നിന്നെയും തേടി അവർ പിന്നെയും വന്നു.
വടിയും കുത്തി കുന്നിൻ വഴിയുമിറങ്ങി കൂനി നടന്നു വരുന്നുണ്ടേ ഒരു മുത്തശ്ശി. ചുണ്ടിൽ മൂന്നും കൂട്ടി മുറുക്കിയ ചന്തം, ചുണ്ടിൽ മൂന്നും കൂട്ടി മുറുക്കിയ ചന്തം. കണ്ണിൽ മങ്ങിയ താരം മിന്നും തിളങ്ങും, കണ്ണിൽ മങ്ങിയ താരം മിന്നും തിളക്കം.
ഒരു തുണ്ട് കയറിൽ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ് രക്തഞരമ്പുകളെ ഒരു നുള്ള് വിഷത്തിനാൽ നിശ്ചലമാക്കി ഓടിയെത്തുന്ന തീവണ്ടിക്ക് മുന്നിൽ പ്രക്ഷുബ്ധമായ ശിരസിനെ കീഴടക്കി. അങ്ങനെ പലതും.
Kannur vision MD M Vineesh Kumar, Gramika TV MD K Rajesh, COA Thalassery മേഖലാ പ്രസിഡന്റ് CM Rajeevan, secretary P Sajith, Koothuparamba മേഖലാ സെക്രട്ടറി MV Prashant, Mattannur മേഖലാ പ്രസിഡന്റ് RK മണി, പ്രസിഡന്റ് TV Sumesh, Panoor മേഖലാ സെക്രട്ടറി മനോഹരൻ പാറായി, മാഹി മേഖലാ സെക്രട്ടറി K Ranjith തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.